ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രം രണ്ട് കൂറിലാണ് വരുന്നത്. ചിത്തിര പകുതി കന്നിക്കൂറിലും വരും, മറ്റേ പകുതി തുലാക്കൂറിലും വരും. ചില നക്ഷത്രങ്ങൾ അങ്ങനെയാണ്, പകുതി പകുതിയായിട്ട് വരും, അല്ലെങ്കിൽ കാൽഭാഗം മുക്കാൽ ഭാഗം ഇങ്ങനെയൊക്കെ ആയിട്ട് വരും. ചിലത് പപ്പാതിയായിട്ട് വരും. അപ്പൊ ചിത്തിര നക്ഷത്രം പകുതി പകുതിയാണ് വരുന്നത്. ഒന്ന് കന്നിക്കൂറിലും വരും, ഒന്ന് തുലാക്കൂറിലും വരും. കന്നിക്കൂറിൽ വരുന്ന ചിത്തിര നക്ഷത്രക്കാരുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. കന്നിക്കൂറുകാർക്ക് ഗുണം കൂടും. കന്നിക്കൂറുകാരായ ചിത്തിര നക്ഷത്രക്കാർക്ക് ഗുണം കൂടും. ഇവർക്ക് വ്യാഴം 9-ല് വരുന്നു. 9 ഭാഗ്യസ്ഥാനമാണ്. ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നത് ഗുണകരമാണ്. അപ്പൊ ഇവർക്ക് ഗുണം ഉണ്ടാകും, ഭാഗ്യാനുഭവങ്ങളുണ്ടാകും, ധനനേട്ടങ്ങളുണ്ടാകും, പ്രവൃത്തി ഗുണങ്ങളുണ്ടാകും, പിതാക്കന്മാരിൽ നിന്നും ഗുണങ്ങളുണ്ടാകും, പിതാവിൽ നിന്ന് സ്വത്ത് കിട്ടാനുണ്ടെങ്കിൽ അത് വരും. ഭാഗ്യാനുഭവങ്ങൾ വളരെയധികം ഇവർക്കുണ്ടാകും. ഇനി ഒരു വർഷക്കാലം ശനി 6-ലും വരുന്നതിനാൽ അതും ഗുണകരമാകും ഈ ചിത്തിര കന്നിക്കൂറിലുള്ളവർക്ക്. അപ്പൊ ചിത്തിര കന്നിക്കൂറിൽ വരുന്നവർക്ക് 6-ലാണ് ശനി വരുന്നത്. 6, 3, 6, 11 ഈ ഭാഗത്ത് വരുന്ന ശനി ഗുണങ്ങളുണ്ടാക്കും. അപ്പൊ 6-ലെ ശനി ഗുണങ്ങളുണ്ടാക്കും. അപ്പൊ 9-ലെ വ്യാഴം ഗുണമാണ്, 6-ലെ ശനിയും ഗുണമാണ്. അപ്പൊ രണ്ടും ഗുണപരമാണ്. അപ്പൊ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനിട വരും, ദാനധർമ്മങ്ങൾ ചെയ്യും, ഉപാസന കർമ്മങ്ങളിൽ ഏർപ്പെടും, പിതാവിൽ നിന്നും ഗുണാനുഭവങ്ങൾ ഉണ്ടാകും, പിതൃസ്വത്ത് കിട്ടാനൊക്കെ അവസരം വരും. ചിത്തിര നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം. ചിത്തിര നക്ഷത്രം കന്നിക്കൂറിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം കൊണ്ട് സാമാന്യമായ ഈ ഫലങ്ങൾ ഉണ്ടാകും. ചിത്തിര തുലാക്കൂറിൽ വരുന്നവർക്ക് വ്യാഴം 8-ലാണ് വരുന്നത്, ഗുണകരമല്ല. 8 ഗുണമാണ് ഇല്ലേ? 8 എന്താണ്? 8ന്റെ പണി കിട്ടും ഇല്ലേ? 8 ഇല്ലേ? ഇങ്ങനെ ചുറ്റിക്കെട്ടാണ്. അപ്പൊ ചുറ്റിക്കെട്ടായിരിക്കുള്ളെന്ന്, അതായത് 8-ല് വ്യാഴം എന്നതൊരു ചുറ്റിക്കെട്ടായിരിക്കും എന്നാണ് അർത്ഥം. അപ്പോ 8-ലെ വ്യാഴം ഗുണകരമല്ല തുലാക്കൂറിൽ വരുന്ന ചിത്തിര നക്ഷത്രക്കാർക്ക്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഗുണകരമല്ല. നീചപ്രവർത്തികൾ ചെയ്യാനിടവരും. 8 അഷ്ടമമാണ് ഇല്ലേ? അതുകൊണ്ട് നല്ലതല്ല. ആരോഗ്യപരമായി ഇവർക്ക് മോശാനുഭവങ്ങൾ ഉണ്ടാകും. നീചപ്രവർത്തികളിൽ ചെന്നിടപെടും. സ്ത്രീ വിഷയങ്ങളിൽ താല്പര്യം കാണിക്കും. സ്ത്രീ വിഷയങ്ങളിൽ താല്പര്യം കാണിക്കും.
ദൂരയാത്രകൾ ചെയ്യാനിടവരും. അതായത് വീട്ടിൽ നിന്ന് മാറി താമസിക്കുകയോ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറി വേറെ സ്ഥലത്ത് താമസിക്കുകയോ അല്ലെങ്കിൽ ദൂരെ സ്ഥലത്ത് പോയി താമസിക്കാനോ അങ്ങനെ ദൂരയാത്രകൾ ചെയ്യും. തൊഴിൽ തടസ്സങ്ങളുണ്ടാകും. തൊഴിൽപരമായി തടസ്സങ്ങളുണ്ടാകും. അപകട സാധ്യതകൾ ഉണ്ടാകാം. വാഹനങ്ങൾ ഓടിക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം 8 അത്ര ഗുണമല്ല, അപകടങ്ങളുണ്ടാകാം. പ്രവൃത്തി ഗുണം കുറയും. ഇവർക്ക് പ്രവൃത്തി ഗുണം കുറയും. രോഗങ്ങൾ പിടിപെടാം. കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ വരും. ബന്ധുജനങ്ങളുമായി കലഹങ്ങൾ ഉണ്ടാകും. ചിലപ്പോൾ അടിപിടി വരെയൊക്കെ ഉണ്ടായിന്ന് വരാം. പോലീസ് സ്റ്റേഷനൊക്കെ കയറിയെന്നും വരാം. അതൊക്കെ ഉണ്ടായിന്ന് വരും. അപ്പൊ ചിത്തിര നക്ഷത്രക്കാര് തുലാക്കൂറിൽ വരുന്നവർക്ക് അത്ര വ്യാഴമാറ്റം അത്ര ഗുണകരമല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്ന് വേണമെങ്കിലല്ല, പറയാം. ഇത് സാമാന്യ ഫലമാണ്. പിന്നെ ഇവരെ സംബന്ധിച്ച് ജാതകത്തിൽ നല്ല ഫല ഗുണമാണ്. ജാതകഫലമായിട്ട് ഇവർക്ക് നല്ല സമയമാണെങ്കിൽ ഈ ഇതൊക്കെ മാറ്റി വെക്കാം, ഈ ഫലമൊക്കെ മാറ്റി വെക്കാം. ഇത് സാമാന്യന ഫലം, അതായത് ഗോചരവശാൽ വരുന്ന സാമാന്യമായ ഫലമാണ് ഞാനിവിടെ പറയുന്നത്.